ഹലോ ആർമീസേ, അപ്പോൾ ഇന്ന് ആർമീസിന്റെ ലക്കി ഡേയ്സിൽ ഒന്നായിരുന്നു തോന്നുന്നുണ്ട്. കാരണം Jungkook ഇന്ന് ഇൻസ്റ്റയിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുകയും ആർമീസ് ചോദിച്ച കുറേ കാര്യത്തിന് ആൻസർ പറയുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ കുറേ ലക്കി ആർമീസിന് ജങ്കൂക്കിന്റെ റിപ്ലൈ ഇട്ടിരുന്നു. അപ്പോൾ ഇതിൽ Jungkook ഇട്ട ആ ഒരു ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എന്തൊക്കെയാണെന്നുള്ളതിന്റെ ചെറിയൊരു മലയാളം Explanation ആട്ടോ ഞാനിപ്പോൾ പറയണത്. അതിൽ സ്റ്റോറിയിൽ Jungkook first ഇട്ടത് കഞ്ചോയിൽ എന്റെ പേരില്ലാന്നും പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഇനി ഈ കഞ്ചോ എന്ന് പറയുന്നത് ഇന്നലെ ലൈവിൽ Jungkook കഴിച്ചിരുന്ന ചോക്ലേറ്റ് ഫില്ലിംഗ് ഉള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ഈ ഒരു സ്നാക്കിന്റെ ഒരു ലോഡ് തന്നെ ജങ്കൂക്കിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് Jungkook ആർമീസിന് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു സ്നാക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റോറിയിൽ ഇട്ടേന്നത്. ഇനി ഇതിന് ഉത്തരം ആർക്കും നൽകാവുന്നതുകൊണ്ട് തന്നെ ഒരു ആർമി ഇതിന് ചിരിച്ചിട്ടൊരു ഉത്തരം നൽകിയപ്പോൾ Jungkook ഈ ഒരു കാര്യം നിനക്ക് ഫണ്ണിയായിട്ട് തോന്നുന്നുണ്ടോ, നിനക്കിത് ഫണ്ണിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ആൻസർ ഇട്ടിരുന്നു. പിന്നെ വേറൊരു ആർമി ജങ്കൂക്കിന്റെ ആ ഒരു ഇതിന് സ്റ്റേറ്റ്മെൻറ്റിന് ആൻസറായിട്ട് Jungkook ഇന്നില്ല, പക്ഷെ ഇയാൻ എന്ന ആ പാക്കറ്റിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Jungkook ഇയാൻ എന്നുണ്ടോ, ഞാൻ കണ്ടിട്ടില്ല, നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ Jungkook ആർമീസിനോട് ഒരു ഡിന്നർ മെനു സജസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിന് ആൻസറായിട്ട് ഒരു ആർമി ഞാനിതുവരെ കൊറിയൻ ഫുഡ് കഴിച്ചിട്ടില്ല എന്നുള്ളൊരു ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ Jungkook പറയുന്നത് കൊറിയൻ ഫുഡ് ഭയങ്കര ബെസ്റ്റാണ്, എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം എന്നാണ് കേട്ടോ ഇതിന്റെ ഒരു ഉത്തരമായിട്ട്. പിന്നെ ഒരു ആർമി ഈ ഒരു ക്വസ്റ്റിന് ഉത്തരമായിട്ട് ഒരുപാട് കൊറിയൻ ഫുഡ്സിന്റെ പേര് പറയുന്നുണ്ട്. അതിൽ Jungkook ചിലതൊക്കെ പറഞ്ഞിട്ട് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് കഴിക്കാം അങ്ങനെ പറയുന്നുണ്ട്. അതിൽ പിന്നെ ചോദിക്കുന്നുണ്ട് ഇതല്ലാതെ എന്നോട് കഴിക്കാനാണോ നീ പറയണത്, പക്ഷെ ഞാൻ ഇതിൽ ഒന്ന് കഴിക്കാന്നുള്ളത് അങ്ങനെ Jungkook പറയുന്നുണ്ട്. അതായിരുന്നു കേട്ടോ ആ ഒരു സ്റ്റോറീന്റെ ഉത്തരം. പിന്നെ നെക്സ്റ്റ് സ്റ്റോറിയായിട്ട് Jungkook ഇടുന്നത് നിങ്ങൾ ക്യൂരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാന്നുള്ള ആ ഒരു ടാഗായിരുന്നു. അതിന് ആർമീസ് പിന്നെ ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ആർമി ചോദിക്കുന്നത് നിങ്ങളൊരു സൂപ്പർ ഹീറോ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എങ്ങനത്തെ പവർ ആയിരുന്നു വേണ്ടിയിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ ഉത്തരമായിട്ട് Jungkook first പറയുന്നത് ടൈം ട്രാവലിംഗ് ആണ്, അത് ഭയങ്കര ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് Jungkook പറയുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് വീണ്ടും Jungkook ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ ഒന്ന് ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ എനിക്കിപ്പോൾ കൺഫ്യൂഷനായി, ഒന്നും കൂടി ഞാൻ ചിന്തിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ചോദിക്കുന്നുണ്ട് ഇപ്പം എത്ര കിലോനാണ് ജങ്കൂക്കിന്റെ വെയിറ്റ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് നല്ലോണം വെയിറ്റ് കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Jungkook ഇതിന്റെ ആൻസറായിട്ട് പറയണത്, അപ്പോൾ Jungkook പറയണത് ഞാൻ മിലിറ്ററിയിലായിരുന്ന സമയത്ത് 76 കിലോനുണ്ടായിരുന്നു, അത് വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു 69 68 കിലോനൊക്കെ ഉണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി പറയുന്നത് എന്റെ പരീക്ഷയ്ക്ക് ഇനി വലിയ സമയമൊന്നുമില്ല, ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നുള്ള ജങ്കൂക്കിനോട് ചോദിക്കുന്നുണ്ട്. അതിന് Jungkook പറയണത് ഞാൻ ഇതുവരെ എന്റെ പരീക്ഷകളിലൊന്നും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിന് എന്ത് ഉപദേശം തരേണ്ടതെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ നിങ്ങളിതിന് നന്നായിട്ട് പ്രയത്നിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റിലൊരു ജോക്ക് പോലെ എന്ന് വെച്ചിട്ട് ഞാനിതിന് നന്നായിട്ട് പരിശ്രമിച്ചിട്ടില്ല എന്നാണോ അതിന്റെ ഒരു അർത്ഥം എന്ന് Jungkook പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി Jungkook ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ Jungkook പറയുന്നുണ്ട് ഞാനിപ്പോൾ ഈ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറീസിനൊക്കെ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പിന്നെ അറ്റ് the same time ഞാൻ ഒരു IV drip എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഡ്രിപ്പ് എടുക്കണോണ്ടാണ് ഞാൻ ഒച്ചത്തിൽ സംസാരിക്കാത്തതെന്നും പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഇനി ഒരു നെക്സ്റ്റ് ജന്മം ഉണ്ടെങ്കിൽ എന്തായിട്ട് ജനിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ Jungkook പറയണത് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വലിയൊരു കാക്കയായിട്ട് ജനിക്കാനാണ് ഇഷ്ടം, അത് ഞാനൊരു കാക്കയായിട്ട് ജനിക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് എന്നോട് എന്തെങ്കിലും ഒരു വേർഡ് സംസാരിക്കുമെന്ന് ചോദിക്കുമ്പോൾ Jungkook എന്തെങ്കിലും ഒരു വേർഡ് എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ ഇടുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഏട്ടാ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കല്ല, ടൈപ്പ് ചെയ്തിട്ടാണ് ഉത്തരം ഇടേണ്ടതെന്ന് പറയുമ്പോൾ അതിനുത്തരമായിട്ട് Jungkook ഞാനിത് ഉച്ചത്തിൽ പറയുകയാണെന്നുള്ള കാര്യം ടൈപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. അതെനിക്ക് തോന്നിയത് ഞാനിത് ഉച്ചത്തിൽ പറയുകയാണെന്നുള്ളത് ചിന്തിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞതായിരിക്കാം. കാരണം അത് കഴിഞ്ഞിട്ടുള്ള ആൻസറൊക്കെ Jungkook ടൈപ്പ് ചെയ്ത് ഇടുകയാണ് ചെയ്തത്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഇനി നെക്സ്റ്റ് പിയേഴ്സിങ് എവിടെ എടുക്കാനാണ് ജങ്കൂക്കിന് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ Jungkook പറയുന്നുണ്ട് നെക്സ്റ്റ് പിയേഴ്സിങ് ഇപ്പം എനിക്ക് പിയേഴ്സിങ് ഒന്നും എടുക്കാൻ താല്പര്യമില്ല, അപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അതിന് ഉത്തരം കൊടുക്കുന്നത്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് നെക്സ്റ്റ് വിവേഴ്സ് ലൈവിൽ എന്ത് ഫുഡാണ് ഉണ്ടാക്കാൻ പോണതെന്ന് ചോദിക്കുമ്പോൾ Jungkook ഞാൻ അതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ട്രാൻസിസ്റ്റ് ലവ് എന്നിട്ടുള്ള ഒരു കൊറിയൻ ഡേറ്റിംഗ് ഷോ ഉണ്ട്, അത് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Jungkook ഞാൻ കണ്ടിട്ടില്ല, അത് രസമുണ്ടോ, ഇന്ന് തൊട്ട് വാച്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ചോദിക്കണത് സത്യം പറയണം, നിങ്ങൾക്കൊരു സമയത്ത് എണീക്കണം എന്നുണ്ടെങ്കിൽ എത്ര അലാറം വരെ നിങ്ങൾ വെക്കും എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിന് Jungkook ഞാനൊരു 5 മിനിറ്റ്സ് ഇൻ്റർവെല്ലിൽ 3 ടൈപ്പായിട്ടൊക്കെ അലാറം വെക്കാറുണ്ട്. അതായത് എനിക്ക് 1 മണിക്കാണ് എണീക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു 12:55-ന്, 1 മണിക്ക്, 1:05-ന് അങ്ങനെയാണ് അലാറം വെക്കലെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിന് റിപ്ലൈ ആയിട്ട് ഒരു ഗേള് കരയണതായിട്ടുള്ളൊരു മെമ്മെ അയക്കുന്നുണ്ട്. അതിന് Jungkook റിപ്ലൈ ആയിട്ട് കരയല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഉപ്പ എപ്പം എൻ്റെ ഈ ഒരു ഇതിന് ക്വസ്റ്റ്യന് ഉത്തരം തന്നാൽ ഞാനിവിടെ സ്കൂളിൻ്റെ വരാന്തയിൽ ഇറങ്ങിയിട്ട് അത് വിളിച്ചു പറയുമെന്ന് പറയുന്നുണ്ട്. അതിൽ Jungkook ആ വിളിച്ചു പറഞ്ഞോ അത് വിളിച്ചു പറഞ്ഞോന്ന് പറഞ്ഞിട്ട് ഒരു ആൻസർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഇൻസോമേനിയ ഓവർകം ചെയ്യാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതിന് Jungkook റിപ്ലൈ കൊടുക്കണം, നിങ്ങളത് ഫോഴ്സ് ചെയ്ത് മാറ്റാൻ നോക്കണ്ട, ഡെയിലി വിറ്റമിൻ ഡി എടുക്കുക, അങ്ങനെയാകുമ്പോൾ നാച്ചുറലി ഇത് മാറിക്കോളെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് നിങ്ങളൊരു ഏഞ്ചലാണോ എന്ന് ചോദിക്കുമ്പോൾ Jungkook അതിന് ഉത്തരമായിട്ട് അല്ല ഞാനൊരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിന് ഒരു പിക്ചർ അയച്ചിട്ട് ഞാൻ Jungkook കഞ്ചു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ Jungkook thank you എന്ന് ആർമിനോട് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് മസിൽ ട്രെയിനിങ്ങിന് ഉള്ള കുറച്ച് വർക്കൗട്ട്സ് പറഞ്ഞുതരുമോ ചോദിക്കുമ്പോൾ Jungkook പറയണത് ഞാനിപ്പോൾ ഈ ഈയിടെയായിട്ട് വല്ലാതെ ഒന്നും വർക്കൗട്ട് ചെയ്യാറില്ല, എന്നാലും pullup, pushup, dips, side lateral raises, squats ഇതൊക്കെ ചെയ്യാനാണ് പറയണത് കേട്ടോ. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഞാൻ ഇംഗ്ലീഷ് പറയുമെന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരം കൊടുക്കുമ്പോൾ Jungkook പറയണത് നുണയെന്നാണ്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഏതെങ്കിലും PC games recommendation ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Jungkook PUBG ആണ് കേട്ടോ പറഞ്ഞു കൊടുക്കണത്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഏട്ടാ നിങ്ങൾ ഭയങ്കര ഫണ്ണിയാണെന്ന് പറയുമ്പോൾ Jungkook അനിയ ഓർ അനിയത്തി നീയും ഭയങ്കര ഫണ്ണിയാണെന്ന് പറയണ്ടേ. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് മാത്സ് മനസ്സിലാവുമോ എന്ന് ചോദിക്കുമ്പോൾ Jungkook എനിക്കത് മനസ്സിലാവണമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഏട്ടാ ഞാനിപ്പോൾ അഡൾട്ടായി എന്ന് പറയുമ്പോൾ Jungkook ഈ ഏട്ടന്മാരൊക്കെ നമ്മളോട് പറയുമല്ലോ, ഓ നീ നന്നായിട്ട് വളർന്നു, നല്ല വലുതായി എന്നുള്ള അങ്ങനത്തെ ഒരു തരത്തിലുള്ളൊരു ആൻസർ കൊടുക്കുന്നുണ്ട് ആ കുട്ടിക്ക്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഞാൻ ജെഹോപ്പിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹത്തിനോടൊന്ന് പറയുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് Jungkook J-Hope I miss you എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ജങ്കൂക്കിനോട് ഒരു ദിവസം ഇൻവിസിബിൾ ആവാൻ കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ ആഗ്രഹം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതിന് ജങ്കൂക്ക് വായ പൊത്തിയിട്ടുള്ള ഒരു ഇമോജി ഇടുന്നുണ്ട്. ചിലപ്പോൾ ഉദ്ദേശിച്ചത് പറയാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളതായിരിക്കാം. പിന്നെ ഒരു ആർമി ജങ്കൂക്കിന്റെ വർക്കൗട്ട് റുട്ടീനെ കുറിച്ചിട്ട് എത്ര ആയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യണമെന്നിട്ടുള്ളത് ചോദിക്കുന്നുണ്ട്. അതിന് ജങ്കൂക്ക് ഞാൻ 3 ഡേയ്സ് ആയിട്ടാണ് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ആർമി ജങ്കൂക്കിനോട് ഏട്ടാ നിങ്ങൾ ഭയങ്കര ഫണ്ണിയാണെന്ന് പറയുമ്പോൾ ജങ്കൂക്ക് യാ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ആർമി ഇയാൻ നിങ്ങൾക്ക് എന്ത് സ്പോർട്സാണ് പഠിക്കാൻ താല്പര്യം ചോദിക്കുമ്പോൾ ജങ്കൂക്ക് പറയുന്നുണ്ട് എനിക്ക് ക്ലൈമ്പിംഗ് ആണ് പഠിക്കാൻ താല്പര്യം എന്ന്. പിന്നെ ഒരു ആർമി നിങ്ങൾ ഇതുവരെ മിലിറ്ററിയിൽ പോയിട്ടില്ലേ, നിങ്ങൾ നിങ്ങളെ DM check ചെയ്തിട്ടില്ലേ എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ജങ്കൂക്ക് അത് എന്താണെന്നുള്ള രൂപത്തിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് രൂപേണ ഒരു ആൻസർ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജങ്കൂക്ക് ഈ ഒരു സ്റ്റോറി സെക്ഷൻ ക്വസ്റ്റ്യൻ ആൻസറിന്റെ സ്റ്റോറി സെക്ഷൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയാണ് ഇടുന്നത്.